Gloria, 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 Gloria.
സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ 1:28. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. According to Luke 1:28, Gabriel went to Mary and said, "Hello Mary, the Lord God loves you very much. He is very near to you." ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൂതൻ വന്ന് അഭിവാദനം അർപ്പിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ പറയുന്ന ഒരു വാക്കാണ്, ദൈവകൃപ നിറഞ്ഞ അമ്മേ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെയൊക്കെ ഓർത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മുടെ ഈ കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുവെങ്കിലും നമ്മൾ വചനമെടുത്ത് വായിക്കുമ്പോൾ പലപ്പോഴും ദൈവം നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറില്ലേ? നമ്മളോട് ദൈവം സംസാരിക്കുന്ന മറ്റു പല വിധത്തിലും നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളിൽ, നമ്മുടെ കുടുംബ പ്രശ്നങ്ങളിലൊക്കെ അത്ഭുതകരമായ വെളിപാട് പോലെ പല അത്ഭുതകരമായ അത്ഭുതങ്ങളും പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുന്നത് നമ്മളോട് കാണാറില്ലേ? ദൈവം നമ്മളോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നമ്മൾ അറിയുന്നില്ലേ? ഇതുപോലെ ബൈബിളിലൂടെ ബൈബിൾ വായിച്ചു കഴിയുമ്പോൾ, വചനങ്ങൾ വായിച്ചു കഴിയുമ്പോൾ പലപ്പോഴും തമ്പുരാൻ നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് അറിയാൻ മേലാതെ പോകുന്നതിൻ്റെ, നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നതിൻ്റെ ഒരു കുറവ് നമുക്കെപ്പോഴും ഈ ഒരു ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളിലും തമ്പുരാൻ നമ്മളോട് ഇടപെട്ട് സംസാരിക്കുന്നത് നമുക്ക് തോന്നാറില്ലേ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഓ നീ പ്രത്യേകം എൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവകൃപയാൽ ദൈവാനുഗ്രഹത്താൽ അത് സംഭവിച്ചു. അല്ലെങ്കിൽ പലപ്പോഴും പറയും, ഓ ഇന്ന വ്യക്തിയുടെ സഹായത്താൽ അത് സംഭവിച്ചു. ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു സംരക്ഷണം, ഒരു സഹായം, ഒരു കൈത്താങ്ങ് നമുക്ക് അനുഭവപ്പെടാറില്ലേ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനോട് നമ്മൾ ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ഉള്ളിലെ പ്രാർത്ഥനകളും നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കാണുന്ന ഒരു തമ്പുരാൻ നമ്മളെ പലപ്പോഴും ഒരു കൈത്താങ്ങായി, ഒരു സപ്പോർട്ടായി മറ്റു പല വ്യക്തികളിലൂടെ, ഒരുപക്ഷെ നമുക്ക് തന്നെ പ്രചോദനം അരുളുന്ന തീരുമാനത്തിലൂടെയൊക്കെ നമ്മളത് ചെയ്ത് പൂർത്തീകരിച്ച് നമ്മൾ സക്സസ് ആകുമ്പോൾ, നമ്മൾ വിജയം വരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ദൈവം നമ്മോട് കൂടെയുണ്ട്, നമ്മളും ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ പോലെ, പരിശുദ്ധ അമ്മയെ നിയോഗിക്കപ്പെട്ടത് അങ്ങനെ ഒരു ഉണ്ണീശോയെ പ്രസവിക്കുവാനുള്ളൊരു ദൗത്യമാണെങ്കിൽ നമ്മളെ ദൈവം നിയോഗിച്ചിരിക്കുന്നത് മറ്റു പല മേഖലകളിലും മറ്റ് നല്ല കാര്യങ്ങൾ ചെയ്യുവാനും, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ പുരോഗതികൾ, സമ്പത്തുകൾ, നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിലെ ഉന്നത നിലവാരങ്ങൾ ഒക്കെ നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നമ്മുടെ ഒരു കഴിവല്ല, ദൈവത്തിൻ്റെ വലിയൊരു സഹായമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മളെ ഉയർത്തുന്ന ആ തമ്പുരാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹമല്ല തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. തമ്പുരാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, അത് ദൈവത്തിന് വേണ്ടി സമയം ചെലവഴിക്കുവാനും ദൈവത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുവാനായിട്ടൊക്കെയാണ്. പക്ഷേ പരിശുദ്ധ അമ്മയെ പോലെ നമുക്കിത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് നമ്മൾ പലപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്ന പദവികളും നമുക്ക് കിട്ടിയിരിക്കുന്ന ഉന്നത നിലവാരമൊക്കെ നമ്മുടേതാണെന്ന് കരുതി, നമ്മൾ സ്വന്തം ഉണ്ടാക്കിയെടുത്തതാണെന്ന് കരുതി നമ്മൾ ദുർവിനിയോഗം ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. ഈശോ സ്നേഹം നിറഞ്ഞവരെയും സഭാ സംവിധാനത്തെയും മിഷനുകളെയും അല്ലെങ്കിൽ സമുദായത്തെയും ക്രിസ്തീയ ജീവിതത്തെയും ഒക്കെ തള്ളിപ്പറഞ്ഞ് അതിനെ പുച്ഛഭാവത്തോടെ കാണുന്ന, അതിനെ കാറ്റഗറി ചെയ്ത് വിവാഹിത സൃഷ്ടിച്ച് അതിനെ ഇകഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാവരോടും തമ്പുരാൻ എന്ന് പറഞ്ഞു തരുന്നൊരു വചനമാണ് പരിശുദ്ധ അമ്മയെ പോലെ അത് ദൈവകൃപ കൊണ്ട് നിറഞ്ഞതാണെന്നും ദൈവാനുഗ്രഹത്താൽ നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ദൈവാനുഗ്രഹം കൊണ്ടാണെന്നും അതിന് പിന്നിൽ നമ്മുടെ സഭയും സംവിധാനവും മിഷനുകളും നമ്മുടെ വിശ്വാസ ജീവിതമൊക്കെ ഉണ്ടെന്നും ഒരു ബോധ്യമുണ്ടാകുമ്പോഴാണ് നമ്മൾ ഇവ ദൈവകൃപ നമ്മളിലേക്ക് വൻ സമൃദ്ധിയിലേക്ക് മാറുന്നത്. അല്ലെങ്കിൽ തമ്പുരാൻ നമുക്ക് തരുന്ന വഴികൾ ഇതിനുശേഷം മറ്റു പലതുമായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കാത്ത സമയത്തും നമ്മൾ ആഗ്രഹിക്കാത്ത സമയത്തും നമുക്ക് അധപതനം സംഭവിച്ചെന്നിരിക്കാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു മേഖലകളെല്ലാം ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടിയ ദൈവകൃപ പോലെ നമുക്കും കിട്ടിയ വലിയ ദൈവകൃപകളെ, അനുഗ്രഹങ്ങളെ ദൈവത്തിന് വേണ്ടി ഉപകരിക്കുവാൻ, നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന് വേണ്ടി നമ്മളത് ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.
Gloria, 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 Gloria.